ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. ഇന്നത്തെ എൻ്റെ വീഡിയോ രുചികരമായ മസാലക്കൂട്ടോടുകൂടി എയർ ഫ്രയറിൽ തയ്യാറാക്കിയ അൽഫാമിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഫാമിലിയെല്ലാം ഒത്തുകൂടിയ ഒരു ദിവസമാണ്. ചിക്കൻ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ വലിയ കഷ്ണങ്ങളാക്കാൻ പറയണം. അതുകൊണ്ട് തന്നെ ചിക്കൻ കുറച്ചധികമുണ്ട്. ചിക്കനെല്ലാം വാഷ് ചെയ്ത് ഇതേപോലെ വരയിട്ട് വെക്കണം. അല്ലെങ്കിൽ ഒരു കോർക്ക് കൊണ്ട് കൊത്തിക്കൊടുത്താലും മതി. ഞാൻ വരയിട്ട് വെക്കുകയാണ് ചെയ്തത്. ഇതേപോലെ വരയിട്ട് വെച്ചു. വലിയ കഷ്ണങ്ങളാക്കണം. അങ്ങനെ ഒരു വലിയ പാത്രം തന്നെ എടുത്തു. ഇതേപോലെ വരയിട്ടതെല്ലാം മാറ്റി മാറ്റി വെച്ചു. മുഴുവൻ കഷ്ണങ്ങളും അതേപോലെ ചെയ്തെടുത്തു. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമാണെന്നും എങ്ങനെയാണ് ആ മസാലക്കൂട്ട് തയ്യാറാക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാമാണ് അതിന് വേണ്ടുന്ന സാധനങ്ങൾ. സാധനം ഓരോന്നായി ഞാൻ പറയാം. പെരുംജീരകവും ചെറിയ ജീരകവും രണ്ടും വേണം. പിന്നെ ഒരു ചിക്കൻ മസാല ഉണ്ടാക്കണം. ഇതേപോലെ വറുത്ത് പൊടിച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. ഇതെല്ലാമാണ് അതിൻ്റെ കൂട്ട്. ഇതേപോലെയുള്ള കൂട്ട് കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. അത് വറുത്ത് പൊടിച്ചിട്ടാണ് ആ മസാലക്കൂട്ട് തയ്യാറാക്കുമ്പോൾ ചേർക്കേണ്ടത്. സ്റ്റൗ ഓണാക്കി ഇത് ചൂടാക്കാൻ പറ്റുന്ന ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ആദ്യം തന്നെ ജീരകം നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം പെരുംജീരകം അതേപോലെ ചൂടാക്കി എടുത്താൽ മതി. നല്ലവണ്ണം വറുത്തെടുക്കുകയൊന്നും വേണ്ട. ആ മസാലകളെല്ലാം ചൂടാക്കിയെടുക്കുക. അതിൻ്റെ ചൂടെല്ലാം മാറി വരുമ്പോഴേക്ക് ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും ക്ലീൻ ചെയ്തിരുന്നു. അതേപോലെ തന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പും പിന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളിയും ഇതേപോലെ തൊലി കളഞ്ഞു വെച്ചു. ചൂട് ആറിയതിന് ശേഷം ഓരോന്നായി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുത്തു. വേറെ വേറെ പൊടിച്ചെടുക്കണം. അതിൻ്റെ കണക്കിന് മാത്രമേ ചേർക്കാവൂ. അധികമായാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. രണ്ട് മുളക് പൊടിയും വേണം, കാശ്മീരിയും വേണം, മറ്റേ മുളക് പൊടിയും വേണം. കുരുമുളക് പൊടി ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. മഞ്ഞൾപ്പൊടി, കസ്തൂരി മേത്തി, രണ്ട് പുളിനാരങ്ങ, ഉപ്പ്, കറിവേപ്പില, രണ്ട് ജീരകം വേറെ വേറെ പൊടിച്ചെടുക്കുക. ചേർക്കേണ്ട സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി വിശദമായി പറയാം. വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി കുറച്ചധികം എടുക്കണം. ഇഞ്ചിനെക്കാട്ടും കൂടുതൽ എപ്പോഴും വെളുത്തുള്ളിയാണ് അധികം എടുക്കേണ്ടത്. പെരുംജീരകം പൊടിച്ചത്, നാം ഇപ്പോൾ വറുത്ത് വെച്ച ചിക്കൻ മസാലയുണ്ടല്ലോ അത് പൊടിച്ചത്, രണ്ട് പുളിനാരങ്ങ, ചെറിയുള്ളി, ഉപ്പ്, കറിവേപ്പില, കസ്തൂരി മേത്തി, രണ്ട് വിധം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും നമ്മൾ സാധാ ഉപയോഗിക്കുന്ന മുളക് പൊടിയും, കുരുമുളക് പൊടി, മല്ലിച്ചപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം പൊടിച്ചത്. പിന്നെ വേണ്ടത് തൈരാണ്. പിന്നെ സൺഫ്ലവർ ഓയിൽ. ഇതെല്ലാമാണ് വേണ്ടത്.
ചിക്കനെല്ലാം വാഷ് ചെയ്തതിന് ശേഷം പൊടിക്കേണ്ട സാധനങ്ങളെല്ലാം വറുത്തെടുത്ത് പൊടിച്ചെടുക്കുക. അതേപോലെ സാധനങ്ങളെല്ലാം ബാക്കി വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇതേപോലെ തയ്യാറാക്കി വെക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. തയ്യാറാക്കി വെച്ച സാധനങ്ങൾ ഇതെല്ലാമാണ്. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അളവ് ഞാൻ കൃത്യമായി പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഓരോരാൾക്ക് സ്പൈസി വേണ്ടി വരും. അന്നേരം അതിനനുസരിച്ച് അതാതാളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് ആ മസാലക്കൂട്ട് തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് ചെറിയുള്ളിയും മല്ലിയിലയും ആദ്യമൊന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നാം വറുത്ത് പൊടിച്ചു വെച്ച ജീരകപ്പൊടി, രണ്ട് ജീരകപ്പൊടിയും നാം തയ്യാറാക്കിയ ചിക്കൻ മസാലപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ഇട്ടൊന്ന് കൂടി അടിച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് മുഴുവനും കൊടുക്കുന്നത് ഈ മസാലക്കൂട്ടാണ്. അടുത്തതായി നമുക്ക് ഒരു വലിയ ബൗളോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു വലിയൊരു പാത്രമോ എടുക്കുക. നമുക്കിത് നല്ലവണ്ണം വലിയ പാത്രം തന്നെ എടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലിട്ട് നല്ലവണ്ണം മസാല പുരട്ടി വെക്കേണ്ടതാണ്. അതിലേക്ക് നാം വരയിട്ട് വെച്ച ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഇടുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പുളിനാരങ്ങ, നാം രണ്ട് പുളിനാരങ്ങ എടുത്തു വെച്ചല്ലോ, അത് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ ഈ മസാലക്കൂട്ടും കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതേപോലെ ചതച്ചെടുത്ത് അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടിച്ചെടുത്ത അരപ്പുണ്ടാക്കുമ്പോൾ നമ്മൾ മസാലപ്പൊടികൾ പകുതി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി മസാലപ്പൊടികളെല്ലാം ആവശ്യത്തിന് സ്പൈസിക്കനുസരിച്ച് ഇട്ട് കൊടുക്കണം. അരപ്പ് മുഴുവനും ഇട്ട് കൊടുക്കണം, അതാണ് അതിൻ്റെ രുചി. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഇതേപോലെയുള്ള ഒരു കപ്പ് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ കസ്തൂരി മേത്തി കൈയോട് ചെറുതായി ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില എല്ലാം നല്ല നന്നായി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കണ്ടു. നമ്മൾ എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നത് തന്നെ എണ്ണയില്ലാതെ തയ്യാറാക്കാനാണല്ലോ. അടുത്തത് എല്ലാം കൂടി ഈ ഇറച്ചി കഷ്ണങ്ങളിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. വരകളിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. ഇതേപോലെ തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ മസാല പുര നിങ്ങൾ മസാല പുരട്ടിയ ഇറച്ചി കഷ്ണങ്ങൾ കണ്ടോ? ഇതാ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരുന്നില്ലേ? അത്രക്കും നല്ല ടേസ്റ്റാണ് ഈ മസാലക്കൂട്ട്. ഇതാ ഇതേപോലെയാണ് ഉണ്ടാവുക. ഇതേപോലെ നന്നായി പുരട്ടണം, നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം.
ഇതേപോലെ മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഇത് വെക്കണം. ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്, ഒരു മണിക്കൂറെങ്കിലും വെക്കണം. ചിക്കൻ കഷ്ണങ്ങളിൽ മസാലയെല്ലാം പിടിച്ച് നല്ലവണ്ണം മാഗ്നേറ്റായി വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്ക് എയർ ഫ്രയറിന് ട്രേ എടുത്ത് ഇതേപോലെ നിരത്തി വെക്കാം. ആറ് പീസ് ഇതേപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എയർ ഫ്രയർ ഉപയോഗ നിങ്ങളധിക പേരും എയർ ഫ്രയർ ഉപയോഗിക്കുന്നവരാണല്ലോ. അടുത്തതായി നമുക്ക് ട്രേ എയർ ഫ്രയറിൽ വെച്ച് അതിൻ്റെ ടൈമും എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഓണാക്കാം. ഇരുന്നൂറ് ഡിഗ്രി ടൈം പതിനഞ്ച് മിനിറ്റാണ് ഞാൻ ആദ്യം സെറ്റ് ചെയ്തത്. ഓണാക്കിയതിന് ശേഷം അതിൻ്റെ ടൈം ഓഫായാൽ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സെറ്റാക്കിയത് ഇരുന്നൂറ് ഡിഗ്രി പത്ത് മിനിറ്റാണ്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ടാമതും ഒന്നുകൂടി ഓണാക്കി കൊടുക്കുക. എന്നാലേ നല്ല ക്രിസ്പിയോടെ ഇതുണ്ടാവുകയുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ആകെ ഇരുപത്തഞ്ച് മിനിറ്റ് നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി സ്പൈസി വേണമെന്നുള്ളവർക്ക് ചില്ലി ഫ്ലേക്സും കുറച്ച് ഓരും ചെറുനാരങ്ങയും കുറച്ച് ഉപ്പും ചേർത്ത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചു കൊടുത്ത് ഇതേപോലെ ബ്രഷ് കൊണ്ട് ബ്രഷ് ചെയ്തിട്ട് വേണ്ടുന്ന കഷ്ണങ്ങൾ ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടുന്ന എത്ര പീസ് എന്ന് വെച്ചാൽ അതിനിങ്ങനെ പുരട്ടി കൊടുത്ത് ഒന്നും കൂടി എയർ ഫ്രയറിൽ വെച്ചാൽ നല്ല സ്പൈസിയോടെ കിട്ടും. പിന്നെ കുട്ടികൾക്കായതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ അങ്ങനെ ആക്കിയിട്ടുള്ളൂ, കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ ഈ മസാലക്കൂട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെയെല്ലാം തയ്യാറാക്കിയെടുത്തു. മയോനൈസ് ഇവിടെ നിന്നുണ്ടാക്കുകയാണ് ചെയ്തത്. പൊറോട്ടയും കുബൂസും കടയിൽ നിന്ന് വാങ്ങി അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബറും കുറച്ച് വ്യൂസല്ലേ ഉള്ളൂ. പിന്നെ നാളെ നമ്മളെ കുട്ടികൾക്കെങ്കിലും ഇത് ഉപകാരപ്പെടും നമ്മൾ ഇതേപോലെ വീഡിയോ ചെയ്ത് വെച്ചാൽ. പിന്നെ എപ്പോഴും നമുക്ക് ഇതേപോലെ ടേസ്റ്റിലുണ്ടാക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് മസാലക്കൂട്ടെല്ലാം ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കെന്നും ഓർമ്മയിൽ നിൽക്കും. നമ്മുടെ വീഡിയോ തന്നെ എടുത്ത് നോക്കിയാൽ മതിയല്ലോ. വ്യൂസ് ഇല്ലാത്ത യൂട്യൂബർ ആരും തന്നെ വിഷമിക്കേണ്ട. ഇത് നാളെ നമ്മുടെ കുട്ടികൾക്കെങ്ങും ഉപകാരപ്പെടും.